അസ്സലാമു അലൈക്കും. റമളാൻ മാസം കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായ പവിത്രമായ മാസത്തിലാണ് നമ്മളുള്ളത്. അള്ളാഹു ഈ മാസത്തിന്റെ എല്ലാ ഹൈറും നമുക്ക് തന്ന് അനുഗ്രഹിക്കട്ടെ. ഈ വരുന്ന ഞായറും തിങ്കളുമാണ് മുഹറം 9ഉം 10ഉം. വളരെ ശ്രേഷ്ഠമായ മാസമാണ് മുഹറം. മുൻകഴിഞ്ഞ സകല പ്രവാചകന്മാരും ബഹുമാനിച്ച മാസമാണ് മുഹറം. മുസ്ലിങ്ങളായ നമ്മളും അതിനെ ബഹുമാനിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അഫ്ളലു സിയാമി ബഹ്ദ റമളാന ഷഹ്റുല്ലാഹിൽ മുഹറം. പരിശുദ്ധ റമളാൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠമായ നോമ്പ് നിർവഹിക്കാൻ പറ്റിയ മാസം അത് മുഹറം മാസമാണ്. മുഹറത്തിന് വലിയ പ്രാധാന്യമുണ്ട്. സകല പ്രവാചകന്മാരാലും ആദരിക്കപ്പെട്ട മാസമാണ് മുഹറം മാസം എന്നുള്ളത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ജനിച്ചത് മുഹറം 10-നായിരുന്നു. അതുപോലെ തന്നെ ദുൽഹിജ 1-ന് മത്സ്യത്തിന്റെ വയറ്റിൽ അകപ്പെട്ട സയ്യിദുനാ യൂനുസ് അലൈഹിസ്സലാത്തു വസ്സലാമിൻ മത്സ്യത്തിന്റെ വയറിൽ നിന്ന് പുറത്തേക്ക് വന്നത് മുഹറം 10-നായിരുന്നു. 309 വർഷം ദീർഘമായ ഉറക്കം കൊണ്ട് അള്ളാഹു പ്രത്യേകമായിട്ട് കാവലേർപ്പെടുത്തി അസ്ഹാബുൽ കഹ്ഫിന്. കൊല്ലത്തിൽ അവർ ഉറക്കത്തിലായിരിക്കെ തന്നെ അള്ളാഹു അങ്ങോട്ടും ഇങ്ങോട്ടും അവരെ നീക്കിക്കിടത്തിയിരുന്നു. അത് സംഭവിച്ചിരുന്നത് മുഹറം 10-നായിരുന്നു എന്ന് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രപഞ്ചത്തിലേക്ക് ആദ്യമായിട്ട് മഴ പെയ്തത്, അനുഗ്രഹമാകുന്ന മഴത്തുള്ളി കൊണ്ട് ഭൂമി അനുഗ്രഹിക്കപ്പെട്ടത് പരിശുദ്ധമായ മുഹറം മാസത്തിലായിരുന്നു. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തന്റെ സഹോദരന്മാർ വൈരാഗ്യബുദ്ധിയോടുകൂടെ കൊല്ലാൻ വേണ്ടി കിണറ്റിലേക്കെറിഞ്ഞു. ആ കിണറ്റിൽ നിന്ന് ബഹുമാനപ്പെട്ട യൂസുഫ് അലൈഹിസ്സലാത്തു വസ്സലാം രക്ഷപ്പെടുന്നത് മുഹറം 10-നാണ്. മകനെ ഓർത്ത് കരഞ്ഞ് കരഞ്ഞ് കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ട യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ പ്രിയപ്പെട്ട പിതാവ് യഅ്കൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് കാഴ്ച കിട്ടുന്നതും മുഹറം 10-നാണ്. എണ്ണിയാലൊടുങ്ങാത്ത ചരിത്രത്തിന്റെ അത്ഭുതകരമായ ഒരുപാട് കാര്യങ്ങൾ നടന്ന ഒരു ദിവസമാണ് മുഹറം 10 എന്ന് നമ്മൾ മനസ്സിലാക്കുക. 9-നും 10-നും എന്തായാലും വളരെ പ്രാധാന്യത്തോടു കൂടെ നോമ്പ് നോൽക്കാം നാം എല്ലാവരും ശ്രദ്ധിക്കുക. അന്നത്തെ ദിവസം കുടുംബങ്ങൾക്ക് നല്ല ഭക്ഷണം കൊടുത്ത് അവരെ സന്തോഷിപ്പിക്കുക. അങ്ങനെ ചെയ്താൽ ഈ വർഷത്തിലെ ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ അള്ളാഹുവിന്റെ പ്രത്യേകമായ ബറക്കത്ത് ആ കുടുംബത്തിനുണ്ടാകും. സുഫിയാൻ റളിയല്ലാഹു അൻഹു പറയുന്നു, 50 കൊല്ലമായിട്ട് ഞാൻ ഇത് പരീക്ഷിക്കുന്നു, അതിന്റെ ബറക്കത്ത് ഞാൻ അനുഭവിക്കുന്നു എന്ന്.
അതുകൊണ്ട് മുഹറം 9-നും 10-നും പ്രത്യേകമായിട്ട് ദുആ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. റസൂലുള്ളാക്ക് എന്തെങ്കിലും പ്രയാസം വന്നാൽ റസൂലുള്ള പറയുന്നൊരു ദിക്റാണ് യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഈസ്. ഈ ദിക്ർ നാം അധികരിപ്പിക്കുക. ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുന്നു, റസൂലുള്ള പറയുന്നതായി ഞാൻ കേട്ടു, എനിക്കൊരു കലിമത്തറിയാം. ആ കലിമത്ത് ഒരു പ്രയാസം ബാധിച്ച ആൾ നിരന്തരമായി ഉരുവിട്ടുകൊണ്ടിരുന്നാൽ അള്ളാഹു അവന് ആശ്വാസം കൊടുക്കും. അത് എൻ്റെ സഹോദരൻ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ചൊല്ലിയ കലിമത്താണ്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്റാണത്. ബഹുമാനപ്പെട്ട റസൂലുള്ള പറയുന്നു, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ ആവർത്തിച്ച് ചൊല്ലി ദുആ ചെയ്താൽ എന്തായാലും അവന് ഉത്തരം കിട്ടിയിരിക്കുമെന്ന് മുത്തു റസൂൽ പറയുന്നു. ഈ ദിക്ർ ചൊല്ലുക, ധാരാളമായിട്ട് ദുആ ചെയ്യുക, പിന്നെ സ്വദഖ ചെയ്യുക, തസ്ബീഹ് നിസ്കരിക്കുക, റസൂലുള്ളാന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലുക, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന ദിക്ർ അധികരിപ്പിക്കുക, അന്നേ ദിവസം നോമ്പെടുക്കുക. ഇത്തരം കാര്യങ്ങളിലൂടെ മുഹറം 9-നെയും 10-നെയും ഹയാത്താക്കുക. ഈ കാര്യങ്ങളെല്ലാം അടിസ്ഥാനപരമായി നാം ശ്രദ്ധിക്കണം. മുഹറം 9-നും 10-നും പ്രത്യേകമായി വ്യക്തി ജീവിതത്തിൽ നമ്മൾ പകർത്തേണ്ട, കുടുംബത്തിൽ പാലിക്കേണ്ട കാര്യങ്ങളാണിത്. കുടുംബത്തിന് നല്ല ഭക്ഷണം, നല്ല കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്ത് സന്തോഷിപ്പിക്കാനും ശ്രദ്ധിക്കുക. അള്ളാഹു തആല നമുക്കൊക്കെ നന്മ തരട്ടെ. അള്ളാഹു ഈ മാസത്തിന്റെ എല്ലാ ഖൈറും നമുക്ക് തന്ന് അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.